ബ്ലാക്ക് മാജിക്കാരൊക്കെ ശരിക്കും വരുന്നത് ശനിദശ, ഏഴര ശനി, രാഹുർദശ ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് നമ്മുടെ ഓറ വീക്കായിരിക്കും. അത് നമ്മൾ മോശമായ ഒരു ഹാർഡ്ഷിപ്പിലൂടെ കടന്നു പോണ പീരീഡാണ്. ആ സമയത്ത് കർക്കിടകവും കൂടി വരികയാണെന്നുണ്ടെങ്കിൽ ആ സമയം നമ്മൾ കുറച്ചും കൂടി നമ്മൾ അവെയറായിട്ടിരിക്കണം.
ജ്യോതി മാം, എ ബി സി മലയാളത്തിലേക്ക് ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഇപ്പം കർക്കിടക മാസമാണല്ലോ, എന്തൊക്കെ കാര്യങ്ങളാണ് കർക്കിടക മാസത്തിൽ ശ്രദ്ധിക്കേണ്ടത്?
കർക്കിടകം എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവരുടെയും മനസ്സിലൊരു നനവാണ്. നല്ല മഴ, ദുരിതം കൂടും, ബസ്സിലുള്ള യാത്രയാണെങ്കിലും പാടാണ്. അപ്പോൾ പണ്ടത്തെ കാലത്ത് ആലോചിച്ച് നോക്ക്, ഇരുട്ടാണ്, വഴികളിലൊക്കെ എപ്പോഴും ഇങ്ങനെ ദുർഘടം പിടിച്ച് യാത്ര ചെയ്യാനാണെങ്കിലും എല്ലാത്തിനാണെങ്കിലും പിന്നെ നമുക്ക് ജോലിക്ക് പോകാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. പണ്ടൊക്കെ കൃഷിയായിരുന്നു. അപ്പോൾ കൃഷി കാര്യങ്ങളിലൊക്കെ ഈ നനവ് ശക്തിയായ മഴ വരുമ്പോൾ ആർക്കും ഒന്നുമില്ല, ദാരിദ്ര്യം.
ആ. അതുകൊണ്ടാണോ ഈ പഞ്ഞമാസം എന്ന് പറയുന്നത്?
ആ അതുകൊണ്ടാണ് പണ്ട് ചൊല്ലുണ്ട്, കർക്കിടകം തീർന്നാൽ ദുർഘടം തീർന്നു എന്ന്.
ആ. തീർന്നു.
അപ്പോൾ ദുർഘടമായൊരു മാസമായിട്ടാണ് അന്ന് കണ്ടിരുന്നത്.
ഉം.
പിന്നെ അതിന് വേറെ കുറച്ച് ആത്മീയ തലത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ദക്ഷിണായനാണ്, സൂര്യൻ ദക്ഷിണം ദിക്കിലേക്ക് പോവുകയാണ്.
ഉം. ഉം.
അപ്പോഴത്തേക്ക് ആ സമയം ശരിക്കും പറയുന്നത് ദൈവിക കാര്യങ്ങൾക്ക് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം.
ഉം.
കാരണം ദേവന്മാർ ഉറങ്ങുന്ന സമയമാണ്.
ഓക്കെ.
അപ്പോൾ ദേവന്മാരുണർന്ന് ഇരിക്കുന്ന സമയമല്ല.
ഉം.
അതുകൊണ്ട് നമുക്ക് അവരുടെ ചൈതന്യം കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പണിയെടുക്കണം.
ഉം. ഉം.
അപ്പോൾ ആത്മീയമായ തലത്തിലേക്ക് നമ്മൾ സ്പിരിച്വലി നമ്മളൊന്ന് ഉണരേണ്ട സമയം കൂടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ സമയത്ത് കൂടുതൽ പ്രാർത്ഥനകൾ, അമ്പലങ്ങളിലൊക്കെ പോവുക, രാമായണം വായിക്കുക, നമ്മൾ പൂജകൾ ചെയ്യുക, ഇതൊക്കെ പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ ഇപ്പോൾ ഇപ്പോൾ കുറേയൊക്കെ വരുന്നുണ്ട്. ഗണപതി പൂജ, ഭഗവതി സേവ എന്നൊക്കെ പറഞ്ഞ് വരണതിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള കാരണങ്ങൾ ഈ സമയത്ത് നമുക്ക് ദേ ദക്ഷിണായ ദിക്കിലേക്ക് സൂര്യൻ പോകുന്ന സമയത്ത് പൊതുവെ ദൈവികത കുറഞ്ഞിട്ട് നെഗറ്റീവായിട്ടുള്ള, അത് പിതൃലോകത്തുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള അവരുടെ ആ ഭാഗങ്ങൾ, ആ കവാടങ്ങൾ തുറന്ന് കിട്ടുക എന്നുള്ളതാണ്. പിതൃലോകം തുറന്ന് പിതൃക്കന്മാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് അവർക്ക് ഭൂമിയിൽ കുറച്ച് ഇൻഫ്ലുവൻസ് കൂടുന്ന സമയമാണ്
ഒരു നെഗറ്റീവ് എനർജിക്ക് ഇൻഫ്ലുവൻസ് കൂടുതലുള്ള സമയമാണ്.
കൂടുന്ന സമയമാണ്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ കർക്കിടകം, ശ്രാവണ മാസം എന്നൊക്കെ പറഞ്ഞിട്ട് അവ ആ സമയത്ത് വരുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സ്, നമ്മുടെ ബോഡി എല്ലാം ഒന്ന് വീക്കാവും.
അതുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞി കുടിക്കാനും പറയും, അതുപോലെ ഈ പിഴിച്ചിലും ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ പോകുന്നത്.
ആ കഞ്ഞി വയ്ക്കുന്നത് ആത്മീയമായിട്ട് നമ്മൾ ക്ഷീണിക്കും. അതുപോലെ തന്നെ നമ്മുടെ ദേഹം പലവിധ അസുഖങ്ങളുണ്ടാകും. അന്തരീക്ഷത്തിൽ കുറേ അണുക്കളൊക്കെ വന്ന് അങ്ങനെ താപനിലയിലുള്ള വ്യത്യാസങ്ങൾ വരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ ആഹാര രീതി അത് ശുദ്ധീകരി നമ്മുടെ ബോഡി ശുദ്ധീകരിക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ആയുർവേദം അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, കർക്കിടകമാണ് ആ മാസങ്ങൾ, ആ മാസത്തിൽ നമ്മുടെ ബോഡിയെയും മൈൻഡിനെയും ബോഡിയെയും ഒരേപോലെ ശുദ്ധീകരിക്കേണ്ട സമയമാണ്. അപ്പോൾ അതിന് നമ്മുടെ ബോഡിയെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ കർക്കിടക ഔഷധക്കഞ്ഞികൾ കഴിക്കുക, അതുപോലെ തന്നെ ഉഴിച്ചിൽ, പിഴിച്ചിൽ, ധാര, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ബോഡിയെ ഒരു വർഷത്തേക്കുള്ള, അതായത് മലയാളം കലണ്ടറിലെ അവസാനത്തെ മാസമാണ് കർക്കിടക മാസം. പിന്നെ വരുന്ന ചിങ്ങം സന്തോഷത്തിൻ്റെ മാസമാണ്.
സന്തോഷം
അപ്പോൾ ആ അതിലേക്കുള്ളൊരു പ്രയാണം, അതിനകത്തോട്ടുള്ള ഒരു ഉത്സാഹഭരിതരായി പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ കുറച്ച്, അതായത് കർക്കിടകത്തിൻ്റെ കറുപ്പ് കയറുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് സങ്കടങ്ങളുണ്ടാവും, മനസ്സൊന്ന് വിങ്ങുന്ന പോലെ ഒന്നും ശരിയല്ലേ?
ഉണ്ടാകും.
നമുക്കൊരു കാർമേഘമൊക്കെ ഉരുണ്ടുകൂടി നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ വെറുതെ ഇരുന്നാൽ പോലും നമുക്കൊരു ഒരു മ്ലാനത തോന്നുന്ന സമയമാണ്. അതുപോലെ തന്നെ ആത്മീയമായിട്ടും നമ്മൾ പ്രത്യേകിച്ചൊരു എഫേർട്ട് എടുത്തിട്ടില്ല എങ്കിൽ നമുക്ക് പലവിധ ദുരിതങ്ങളുണ്ടാവും. പിന്നെ അത് അത് അതുകൊണ്ട് തന്നെയാണ് ഈ ബ്ലാക്ക് മാജിക്കാരൊക്കെ ശരിക്കും വരുന്നത്. ശനിദശ, ഏഴര ശനി, രാഹുർദശ, ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് നമ്മുടെ ഓറ വീക്കായിരിക്കും. അത് നമ്മൾ മോശമായ ഒരു ഹാർഡ്ഷിപ്പിലൂടെ കടന്നു പോണ പീരീഡാണ്. ആ സമയത്ത് കർക്കിടകവും കൂടി വരികയാണെന്നുണ്ടെങ്കിൽ ആ സമയം നമ്മൾ കുറച്ചും കൂടി നമ്മൾ അവെയറായിട്ടിരിക്കണം. കാരണം ആ സമയത്ത് ബോഡി നമ്മുടെ സ്പിരിച്വലായിട്ടുള്ള പോസിറ്റീവ് എനർജീസിനൊക്കെ കൂട്ടി കൊടുത്തിട്ടില്ല എങ്കിൽ ഈ വിളായി, ബ്ലാക്ക് മാജിക്, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളിലേക്ക് പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് മാജിക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഈ മാസം അവർക്ക് അത് തിരഞ്ഞെടുക്കാൻ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം വേഗത്തിൽ ഫലം കാണും. മറ്റേതാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പം ദേവന്മാരുറങ്ങുന്നു, നമ്മൾ സ്പിരിച്വലി അവെയറല്ല, നമ്മൾ സ്പിരിച്വലി കൂടുതൽ മുൻതൂക്കം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഓറ വീക്കാവും, ബോഡി വീക്കാവും, നമുക്ക് പ അന്തരീക്ഷത്തിലുള്ള കുറേ വ്യത്യാസങ്ങൾ വരുന്നു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഈ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങൾ നമ്മളിലേക്ക് വരാനും നമ്മൾ ഒരു സൈക്കിക് ഡിസോർഡർ ഉണ്ടാക്കാനും പാകത്തിനാവും.
കർക്കിടക മാസത്തിൽ നമ്മൾ ഈ പറഞ്ഞ ആത്മീയമായും നമ്മുടെ ഹെൽത്തി പരമായും നമ്മുടെ ആരോഗ്യപരമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആത്മീയപരമായിട്ടെന്ന് പറയുമ്പം രാവിലെ നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, തണുപ്പാണ്, ഉറക്കമായി പോകും, അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ചുരുണ്ടുകൂടി എവിടെയെങ്കിലും കിടക്കാനാണ് നമുക്ക് താല്പര്യം വരുന്നത്. അതിന് പകരമായിട്ട് നമ്മൾ ഇതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കി കുറച്ചൊന്ന് എഴുന്നേറ്റ് കുറച്ചൊരു ധ്യാനം, മെഡിറ്റേഷൻ, സ്പിരിച്വാലിറ്റി ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു പോയില്ല എങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് വന്നു വരുന്ന നമ്മുടെ മാനസികമായിട്ടും ആരോഗ്യപരമായിട്ടുണ്ടാകുന്ന വീക്ക് വീക്കായിട്ടുള്ള സമയമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ സാധ്യത വരും. ആരോഗ്യത്തിന് മോശമുണ്ടാകാം, അതുപോലെ തന്നെ മെൻ്റലി നമ്മൾ കുറച്ചുകൂടി ഡിപ്രഷൻ അങ്ങനെയുള്ള ലെവലിലേക്ക് പോകാം. നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു വിഷമതകൾ തോന്നും, പോകാൻ പോകാൻ പറ്റുന്ന സ്ഥലത്തേക്ക് പെട്ടെന്ന് എത്തി പറ്റാതെ വരും, അന്തരീക്ഷം ചിലപ്പോൾ വ്യത്യാസമാകും, പലവിധ പ്രശ്നങ്ങളാണ്. അപ്പം നമുക്ക് സ്പിരിച്വലി നമ്മളൊരു ഒരു കണക്ഷൻ നമ്മളവിടെ കൂട്ടി, ഒരു കണക്ഷൻ അവിടെ വെച്ചാൽ നമ്മൾക്ക് ഈ വരുന്ന സ്ട്രഗിള് കാര്യങ്ങളൊക്കെ, ഇപ്പോൾ രാമായണം വായിക്കണമെന്ന് പറയണത് തന്നെ അതാണ് കാര്യം. രാമായണത്തിലും ധർമ്മം, ക്ഷമ, ത്യാഗം, ഇതെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ അങ്ങനെയുള്ള രാമായണം തന്നെ വേണം നിർബന്ധമില്ല. ഏത് പുരാണ ഗ്രന്ഥങ്ങളെടുത്താലും അത് ഹൈന്ദവൻ്റെ ആയാലും വേറെ ഇതര മതസ്ഥരുടേതായാലും അതിലൊക്കെ സഹനമുണ്ട്, ത്യാഗമുണ്ട്, ക്ഷമയുണ്ട്. അപ്പോൾ അവരെല്ലാം ഈ ഈ സമയം നമ്മൾ കുറച്ചുകൂടി ആ വക കാര്യങ്ങളിലേക്ക് ശ്രദ്ധ വേണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സങ്കടങ്ങളെയും വീക്ക് വീക്കായിട്ട് വരുന്ന ബോഡി മൈൻഡൊക്കെ വീക്കായി വരുന്നൊരു സമയത്ത് നമുക്ക് കുറച്ച് എന്തെങ്കിലും നമ്മളൊരു കൈത്താങ്ങായി പിടിക്കാനായിട്ട് ഈ ആത്മീയത അത് വേണം. അത് അതാണ് അതാണ് ശരിക്കും പറയുന്നത്. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ശരിക്കും നിഷ്ഠ, കൃത്യനിഷ്ഠയോടെ ഉണരുകയും കൃത്യനിഷ്ഠമായിട്ട് ആത്മസംയമനം പാലിച്ച് ക്ഷമയോടുകൂടി സന്തോഷത്തോടെ നമുക്ക് വരുന്ന ഓരോ ബുദ്ധിമുട്ടുകളെയും നേരിടാൻ നമ്മൾ പഠിക്കുന്നത് ഈ ആധ്യാത്മിക പാരായണങ്ങളിലൂടെയും അതിൻ്റെ അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കി അത് നമ്മളുടെ ജീവിതത്തിൽ നമുക്കും ഇതൊക്കെ ബാധകമാണ്. നമ്മളും രാമൻ കാട്ടിൽ പോയപ്പോൾ ഉണ്ടായ പ്രതിസന്ധികളെ എങ്ങനെ നേരിട്ടു, അതുപോലൊരു കാടാണ് നമ്മളുടെ ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ജീവിതചര്യകളിൽ ഒരുപാട് കാടത്തരങ്ങളും ഒരുപാട് കാട്ടാളന്മാരെ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മുടെ മുന്നിൽ വരും. അതിനെ നമ്മൾ ആത്മസംയമനത്തോടുകൂടി സന്തോഷത്തോടെ നമ്മൾക്കത് ഈശ്വരനിൽ അർപ്പിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ഈ കർക്കിടകവും സന്തോഷത്തോടെ പുഞ്ചിരിയോടെ നീങ്ങാൻ പറ്റും.
ഈ
ആരെയായിരിക്കും ഇപ്പോൾ ഇത്തരം ഈ മാസത്തിലെ ഈ പ്രശ്നങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആരെയൊക്കെ ആയിരിക്കും?
സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒന്നും ശ്രദ്ധിക്കാതെ നടക്കുന്ന ആൾക്കാർ ഇപ്പോൾ കൂടുതൽ വരുമ്പോൾ യങ്സ്റ്റേഴ്സാണ് ഇതിൽ വരുന്നത്. കാരണം യങ്സ്റ്റേഴ്സ് ആകുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ച് ഊർജ്ജമൊക്കെ ഉള്ളവരാണ്, സ്വമേധയാ അവർക്ക് ഊർജ്ജമുണ്ട്. അപ്പോൾ അവർ ആ ഊർജ്ജം വെച്ചിട്ട് അവർക്ക് തോന്നും ഇങ്ങനെയൊന്നും സ്പെഷ്യൽ കെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് എങ്ങനെയും പോകാമെന്നുള്ളൊരു രീതിയിൽ പോകുന്ന സമയത്ത് അവർക്ക് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ദൈവികമായ ചൈതന്യങ്ങൾക്ക് പകരം നെഗറ്റീവായിട്ടുള്ള ചൈതന്യങ്ങൾക്ക് ശക്തി കൂടുന്ന സമയം. അപ്പോൾ ആരെങ്കിലും വിചാരിക്കും ഇവനൊന്ന് തകർക്കണമെന്നൊക്കെ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾ അതിനെ സ്പിരിച്വലി ആത്മീയപരമായിട്ടൊരു ഒരു ഉണർവ് അയാളുടെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ അയാളുടെ ഓറ നശിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഏഴര ശനിയുള്ള ആളാണ്, കണ്ടകശനിയുള്ള ആളാണ്, കേതുവിൻ്റെ ദശാകാലം നടന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അയാൾ ഓൾറെഡി സൈക്കി നമുക്ക് വളരെ ബുദ്ധിമുട്ടേറിയ സമയങ്ങളാണ്. ആ സമയത്ത് നമ്മൾ കർക്കിടക മാസവും കൂടി വന്ന് അവിടെ നിന്നുള്ള ബലവും പോയി, എന്നാൽ നമ്മളിതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, നമ്മൾ നമ്മുടെ പോകുന്ന യൂഷ്വൽ പ്രോഗ്രാം അങ്ങനെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ചും കൂടി ഇപ്പോഴൊക്കെ കുറേ ആൾക്കാർ ഇപ്പം അമ്പലത്തിൽ ഒക്കെ അമ്പലങ്ങളിലായാലും ആരാധനാലയങ്ങളിലാണെങ്കിലും ഒക്കെ യൂത്തുണ്ട്, അവർക്ക് മനസ്സിലായി തുടങ്ങി ഇതൊക്കെ നമ്മൾ നമ്മൾക്കും അപ്പുറം വേറെ കുറച്ച് സംഗതികളുണ്ട്. അപ്പം നമ്മൾ അതിലും കൂടി ഇൻക്ലൈൻ ചെയ്ത് നിന്നാൽ മാത്രമേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ എന്ന് കുറച്ചൊക്കെ മനസ്സിലായി വരുന്നുണ്ട്.
ഈ ഈ പറഞ്ഞ പോലെ തന്നെ ഈ കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട ഭക്ഷണം, ഇത് കഴിക്കാൻ പാടില്ല, ഇത് കഴിക്കണം, അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ടോ?
ഉണ്ട്. അത് ആയുർവേദചര്യയിൽ അങ്ങനെ പറയുന്നുണ്ട്. അധികം എരിവ്, പുളി, നോൺ വെജുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കരുത്. സാത്വിക ഭക്ഷണം കഴിക്കണം. നമ്മുടെ ബോഡി ഒന്ന് ഇതാണ് തണുപ്പ്, ഒന്നാമത്തേന് തണുപ്പാണ്, അതുപോലെ തന്നെ ബോഡി ഇളതാകുന്നൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് സാത്വിക ഭക്ഷണങ്ങളാണ് കൂടുതൽ. അത് അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് എരിവ്, പുളി അതൊക്കെ ഈ രാജസമായിട്ടുള്ള ദേഷ്യം അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടാക്കും കൂടെ എരി എരിവ്, പുളി ഇതൊക്കെ നമ്മൾ കൂടുതൽ കഴിക്കുമ്പോൾ. അപ്പോൾ അതൊന്നും അല്ലാതെ നമ്മൾ തന്നെ നമ്മളിലൊരു പുതിയ ആളാകാൻ ശ്രമിക്കുകയാണ് ആത്മസംയമനത്തിനും. അപ്പോൾ ഭക്ഷണത്തിൽ അതിന് നല്ലൊരു പങ്കുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് നമ്മളുടെ സ്വഭാവത്തെ രൂപീകരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാത്വികമായ ഔഷധങ്ങളൊക്കെ സേവിച്ച് ഒരു ആത്മ ആത്മസംയമനത്തോടുകൂടി ദൈവിക കാര്യങ്ങളിലൊക്കെ അർപ്പണമായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരോഗ്യവും അതുപോലെ മെച്ചപ്പെടും. നമുക്ക് മാനസികമായിട്ടും നമുക്ക് വരുന്ന ഓരോ തിരിച്ചടികളെയും നമുക്ക് സ്മൈലി ഫേസോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിനെ തരണം ചെയ്തു പോകാനുള്ള ആത്മവിശ്വാസം പിന്നീടുള്ള മാസങ്ങളിലേക്കും കൂടി സ്റ്റോർ ചെയ്യാൻ പറ്റും കർക്കിടകത്തിൽ അത് നമ്മൾ ചെയ്തു വെച്ചാൽ. അപ്പോൾ നമ്മൾക്ക് തീർച്ചയായിട്ടും കർക്കിടകത്തിലെ കഞ്ഞി, ഔഷധക്കഞ്ഞികൾ, അതുപോലെ കർക്കിടകത്തിൽ നമ്മൾ നോൺ വെജ് അധികം ഉപയോഗിക്കാതെ നമ്മൾ ഒരു അന്തരീക്ഷവും നമ്മുടെ ബോഡിയിലുള്ള വേരിയേഷൻസും എല്ലാം കൂടി കണക്ക് കൂട്ടി അതനുസരിച്ചാണ് ഒരു ജീവിതചര്യ നമ്മൾ കൊണ്ടുപോയാൽ നമുക്ക് ഊർജ്ജം കുറേ കൂടി നമ്മൾ യങ്ങാകും. അപ്പോൾ ചിങ്ങമാസം ആകുമ്പോഴത്തേക്ക് പിന്നെയുള്ള ആ പന്ത്രണ്ട് മാസത്തിലേക്കുള്ള എനർജി നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയണം. ഇപ്പോൾ കുറേയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഴയതുപോലെ നടക്കില്ല, എന്നാൽ പോലും പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ജോലിക്കൊന്നും പോകണ്ടായിരുന്നു, കൃഷി കാര്യങ്ങൾ, കുടുംബം, അങ്ങനെ പോയിരുന്ന ഒരു തലമുറയ്ക്ക് അത് നടക്കുമായിരുന്നു. ഇന്നും ഏകദേശം നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സാത്വിക ഭക്ഷണം നമുക്ക് കഴിക്കാം. പിന്നീടുള്ള പതിനൊന്ന് മാസം നമുക്ക് എന്ത് വേണമെങ്കിലും നോൺ വെജോ എന്ത് വേണമെങ്കിലും കഴിക്കാം. ഇപ്പോൾ ഇവിടെ സാത്വിക ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ അധികം ഇളം ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള നമ്മൾ പ്രകൃതിയുമായിട്ട് ഇണങ്ങി വരുന്ന ഭക്ഷണങ്ങളാണ് കൂടുതൽ കഴിക്കേണ്ടത്. അപ്പം അങ്ങനെ കഴിക്കുകയും ദിനചര്യകളിൽ ആ യോഗാസനങ്ങൾ, അതുപോലെ മെഡിറ്റേഷൻ, അങ്ങനെയുള്ള പ്രാണായാമം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും അത് ചെയ്യാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ മാസം വളരെ നല്ലതുമാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ അതാണ് ശരിക്കും എല്ലാം കൊണ്ടും കർക്കിടകത്തിനൊരു പ്രാധാന്യം ഇപ്പോൾ കൊടുക്കുന്നത് അതുകൊണ്ടാണ്. പണ്ടിതിനെ ഒരു നെഗറ്റീവ് ആസ്പെക്റ്റിലൂടെയാണ് ആൾക്കാർ കണ്ടിരുന്നത്.
കണ്ടുകൊണ്ടിരുന്നത്
കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് എടുത്തു പറയത്തക്ക അവരുടെ കുടുംബങ്ങളിലൊക്കെ ആത്മീയത ഉണ്ടായിരുന്നു.
മനസ്സിലായി. അവർക്കൊരു ജോലിക്ക് പോകാൻ പറ്റില്ല, അവർ ആ സമയത്ത് വീട്ടിനകത്ത് തന്നെയായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ദാരിദ്ര്യമുള്ള സമയം, അതുകൊണ്ടായിരിക്കും അങ്ങനെ കണക്ട് ചെയ്യുന്നത്.
അതെ.
അപ്പം നമ്മളൊരു ഒരു ഒരു കർക്കിടക മാസമാണ്, അപ്പം നമുക്ക് ഈ ഇന്ന ഇന്നൊരു ദേവനെ പൂജിക്കണം, അതിപ്പോൾ നേരത്തെ പറഞ്ഞ പൂജകൾ നടത്തണമെന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്ത് എന്ത് തരം പൂജകൾ ചെയ്യാനാണ്?
അതിൽ ശിവാരാധനയാണ് ശരിക്കും പറയണത്. ശിവനാണ് പ്രകൃതിയുമായിട്ട്, അതായത് ശിവശക്തി, ശിവനും ശക്തിയും, ആ പ്രകൃതിയാണ് ശക്തി, ദേവി. അപ്പോൾ ആ ശിവൻ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, ആലുവാപ്പുഴ തനിയേ വന്ന് ശിവലിംഗത്തിൽ തഴുകി ധാരയായി പോകുന്ന സമയമാണ് കർക്കിടക മാസം. അപ്പോൾ ശിവപൂജയ്ക്ക് ഏറ്റവും നല്ല, അതായത് പ്രകൃതിയും ആ പുരുഷനും തമ്മിലുള്ള ആ സംയമനമാണ് ഈ കർക്കിടക മാസത്തിലെ സ്വന്തമായിട്ട് വരിക. ആരും ആ ധാര ചെയ്യുന്നതല്ല ഭഗവാന്. എത്രയോ സ്ഥലത്ത് അങ്ങനെ ശിവലിംഗങ്ങൾ സ്വയമായിട്ട് ധാര ചെയ്തു പോകുന്നു. അപ്പോൾ ആ ശിവനെ ആണ് നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു കോൺസെൻട്രേഷൻ വരാൻ വേണ്ടി, ഒരു ധ്യാനം ആ രീതിയിലേക്ക് നമ്മുടെ മനസ്സിനെ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരാനായിട്ട്. അതാണ് യോഗയുടെയൊക്കെ ഏറ്റവും പരമം പറയുന്നത് പരമശിവനെ തന്നെയാണ്. അപ്പോൾ പരമശിവനെ നമുക്ക് ആരാധിക്കാം. അപ്പോൾ അത് ശിവപൂജകൾക്ക് പ്രാധാന്യമാണ് കർക്കിടകത്തിൽ. പിന്നെ ഭഗവതി, ശിവശക്തി, ശിവനും ശക്തിയും. പിന്നെ ഇത് അങ്ങനെ പറയുമ്പോൾ നമ്മളോർക്കും വൈഷ്ണവരായിട്ടുള്ള ആൾക്കാരുമുണ്ട്. വിഷ്ണുവിനെ സഹസ്രനാമങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കാം, വിഷ്ണുവിനും പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ വൈഷ്ണവ സങ്കല്പത്തിലാണെങ്കിൽ നമ്മൾ വിഷ്ണുവിനെ ആരാധിക്കാം, ശൈവരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ശിവനെ ആരാധിക്കാം. അപ്പോൾ ശിവൻ്റെ കാര്യം കർക്കിടകത്തിൽ പ്രത്യേകിച്ച് ശിവന് ധാര, ശിവൻ്റെ ധാര എന്ന് പറഞ്ഞാൽ പ്രകൃതി നൽകുന്ന ധാരയാണ്. അപ്പോൾ ശിവനെയാണ് കൂടുതൽ ശിവാരാധനയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള നമ്മുടെ മൈൻഡിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ നമ്മളെ സഹായിക്കുന്ന അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് ശിവന് പ്രാധാന്യമായിട്ട് പറയുന്ന പറയുന്നുണ്ട്. അതാണ്.
നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ യങ്സ്റ്റേഴ്സാണ് കുറച്ചും കൂടെ ഈ മാസം പ്രശ്നത്തിലെത്തുക എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതല്ലാതെ ഏതെങ്കിലും നക്ഷത്രത്തിൽ ജനിച്ചവരോ ഏതെങ്കിലും നാൾ അതുപോലെ അങ്ങനെ ആരെങ്കിലും ഇത് കൂടുതൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ഇപ്പോൾ തിരുവാതിര നക്ഷത്രം എന്നൊക്കെ പറയണത് ശിവൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ തിരുവാതിരയൊക്കെ ശരിക്കും ഈ തിരുവാതിര നക്ഷത്രക്കാർ പൊതുവേ പറയണതെന്ന് വെച്ചാൽ ദേഷ്യക്കാരാണെന്ന് പറയും. അതുപോലെ തന്നെ ശിവൻ്റെ നക്ഷത്രമല്ലേ, പെണ്ണുങ്ങളാണേ തീർന്ന്. അപ്പോൾ പറയും അയ്യോ തിരുവാതിര നാളുകാരിയാണ്, അവളെ വിവാഹം കഴിയുമ്പോൾ സൂക്ഷിക്കണം, വിവാഹം എടുക്കാൻ ഇന്നും പലർക്കും പേടിയാണ്. കാരണം വിവാ തിരുവാതിര എന്ന് പറയണത് നനവാണ്. ശിവൻ യോഗനിദ്രയിൽ നിന്ന് ഉണർന്നപ്പോൾ ശിവൻ്റെ കണ്ണിൽ നിന്ന് വീണ കണ്ണുനീര് അത് വീണ് നനഞ്ഞതാണ് ഈ ആർദ്ര നക്ഷത്രം എന്നാണ് പറയണത് ശിവ തിരുവാതിര. അപ്പോൾ അതുകൊണ്ട് ഒരു നനവാണ്. ഇവർക്ക് സങ്കടം വന്നാൽ ഇവർ ഭയങ്കര ഇമോഷണലി ഇതായിട്ടുള്ള ആൾക്കാരാണ്. ഭയങ്കരമായിട്ട് ചേഞ്ച് വരും, ഇമോഷൻ ചേഞ്ച് വരും. നമുക്ക് അറിയാൻ പറ്റും അവരുടെ മുഖത്ത് നോക്കി, അവർക്ക് അവരുടെ മനസ്സിലെന്താ ഓടുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. എല്ലാവർക്കും അത് പറ്റില്ല. ഇവർക്കൊരിക്കലും മറച്ചു വയ്ക്കാൻ പറ്റില്ല അവരുടെ ഫീലിങ്സിനെ. അതാണ് തിരുവാതിര നക്ഷത്രക്കാർ. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാരൊക്കെ ശിവഭജനമൊക്കെ ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ ഏഴര ശനി, കണ്ടകശനി, അങ്ങനെ നമ്മുടെ ജാതക ദശാവശാലും ചാരവശാലും ഒക്കെ നോക്കണം. പിന്നെ ഇതുപോലെ തന്നെ പെട്ടെന്ന് ഫീലിങ്സ് ഒന്നും പിടിച്ചടക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. ധനുരാശിയിലുള്ള ആളുകൾ, ഇത് ഈ പ്രത്യേകിച്ച് മൂലം നാളുകാർ, അതുപോലെ തിരുവാതിര നക്ഷത്രക്കാർ. തിരുവാതിര എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റ് പോലെയാണ്. അവരെ ഫീലിങ്സൊക്കെ വളരെ പെട്ട് പെട്ടെന്നാണ് അവർക്ക് മാറുന്നത്. അതുപോലെ അവർ ഭയങ്കര ഫ്ലർട്ടായിട്ട് നടക്കാനും ആഗ്രഹം, കമ്പാനിയൻഷിപ്പ് ആഗ്രഹിക്കുന്നുണ്ട്, കൊടുക്കാൻ ആഗ്രഹമുണ്ട്, തൻ്റെ കയ്യിലുള്ളതെല്ലാം കൊടുക്കാൻ ആഗ്രഹമുള്ളവരാണ് തിരുവാതിരക്കാർ. പക്ഷേ അത് കൊടുക്കുമ്പോഴവരെന്തെങ്കിലുമൊക്കെ എക്സ്പെക്റ്റ് ചെയ്യും. അതായത് ഞാനെല്ലാം കൊടുക്കുമ്പോൾ എൻ്റെ പാർട്ട്ണർ അല്ലെങ്കിൽ എൻ്റെ അപ്പുറം നിൽക്കുന്ന ഫ്രണ്ടോ അതേപോലെ എനിക്കൊരു ആവശ്യം വരുമ്പോൾ തരണം, അല്ലെങ്കിൽ അയാൾ അങ്ങനെ ആകണം എന്ന് വാശി പിടിക്കും ഇവർ. അവിടെയാണ് തിരുവാതിരക്കാർ ദു ദുർവാശിക്കാരാണെന്ന് പറയുന്നത്. കാരണം അവരവർക്കുള്ളതെല്ലാം നീട്ടുകയാണ് സത്യസന്ധമായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്രോക്കൽ രീതിയിൽ അവരത് ആഗ്രഹിക്കും. പക്ഷേ എല്ലാവരും അങ്ങനെ, എല്ലാവരും തിരുവാതിരക്കാരല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അതിൽ നിന്നാണ് ഫോൾട്ട് വരുമ്പോൾ അവർക്കത് സഹിക്കാൻ പറ്റാത്തൊരു അത് ഒരു എക്സ്പ്ലോഷൻ ആയിട്ട് മാറാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ശിവൻ്റെ നക്ഷത്രമാണ്, രൗദ്രമാണ്. അത് സ്ത്രീകളാവുമ്പോൾ പണ്ടൊക്കെ ഇപ്പോൾ ASTROLOGY ഉണ്ടായ കാലത്ത് ഇന്നത്തെ കാലമല്ല അന്ന്. അന്നെന്ന് പറഞ്ഞാൽ തിരുവാതിര നാളുകാർ ദുർവാശിക്കാരാണ്, സ്വന്തം അഭിപ്രായങ്ങൾക്ക് സ്ത്രീകൾക്ക് പറയാൻ പറ്റാതിരുന്നൊരു കാലഘട്ടത്തിലായിരുന്നു ASTROLOGY അന്ന്. എന്നാൽ പോലും സ്ത്രീകളെ ബഹുമാനിച്ചിരുന്നു. എന്നാലും സാധാരണ കുടുംബങ്ങളിലൊക്കെ ഒരു പുരുഷ മേധാവിത്വം തന്നെയായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ സ്ത്രീകൾ കുറച്ച് വാശി പിടിക്കുക, അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുവാതിര നക്ഷത്രക്കാരും മൂല നക്ഷത്രക്കാരൊക്കെ ആയിരുന്നിരിക്കണം. അതുകൊണ്ടാണ് അവരെ ഈ രീതിയിൽ ഒരു ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടു. അവരുമൊക്കെ ഈ സമയത്ത് കുറച്ചൊന്ന് ഇമോഷണൽ കൺട്രോൾ വരാൻ വേണ്ടിയിട്ട് ശ്രമി അതൊക്കെ ശ്രമിക്കേണ്ട ഒരു കാലഘട്ടം. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാർ, പിന്നെ മൂലം നക്ഷത്രക്കാർ, അതുപോലെയുള്ള അവ പ്രത്യേകിച്ച് സ്ത്രീകൾ, അവരൊക്കെ എപ്പോഴും പറയുന്ന ദുശാഠ്യക്കാരാണ്, ദേഷ്യക്കാരാണ്, സ്ട്രഗിൾ ചെയ്യുന്നവരാണ്, പൊസസീവ്നെസ് ഉള്ളവരാണ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ നാളുകാരും ഇതുപോലെ തന്നെ കുറച്ചൊക്കെ മെഡിറ്റേഷൻ ചെയ്യുക, അതുപോലെ തന്നെ സ്പിരിച്വലി ഒന്ന് കൂട്ടിക്കൊടുക്കുക ഈ സമയത്തൊക്കെ. അപ്പോൾ അവർക്ക് മാനസികമായിട്ട് സന്തോഷം ഉണ്ടാകാനും അവരിൽ നിന്നും കുറേ നല്ല കാര്യങ്ങൾ സൊസൈറ്റിക്ക് ലഭിക്കാനും ഒക്കെ ഇടവരും.
ചിലർ പറഞ്ഞിട്ടുണ്ട് ഈ കർക്കിടക സമയത്ത് ഇടുന്ന ഡ്രസ്സുകൾ അതിലെ കളറുകൾ അത് സൂക്ഷിക്കണമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യമുണ്ടോ?
ആ പൊതുവേ കളറുകൾക്ക് സാധ്യതയുള്ളതാണ്. അതായത് നമ്മൾ കളറുകൾ സെലക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഏത് മാസമായാലും ശരിയാണ്, കർക്കിടകത്തിലൊക്കെ ആകുമ്പോൾ ഒരു ചുമന്ന കളർ അങ്ങനെയുള്ളൊരു രജോ ഗുണമുള്ള കളറുകളല്ല പറയുന്നത്, സാത്വികമായ കളറുകൾ തന്നെയാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ഗ്രഹനിലയിൽ എങ്ങനെയാണെന്നുള്ളതും കൂടി നോക്കണം. ഇപ്പോൾ ഒരു കാറ് സെലക്ട് ചെയ്താലും നമ്മളൊരു പിന്നെ പിന്നെ എന്താണ് നമ്മുടെ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്താലും ഒക്കെ അതിനകത്ത് കളറുകൾക്ക് പ്രാധാന്യമുണ്ട്. അതിപ്പോൾ കർക്കിടക മാസം ആവണമെന്ന്, കർക്കിടക മാസത്തിൽ പൊതുവേ ഇങ്ങനെ രജോ ഗുണമുള്ളതല്ല വേണ്ടത്, സാത്വികമായിട്ടുള്ള കളറുകൾ ഉപയോഗിക്കുന്നതാണ് കുറേ കൂടി നല്ലത് എന്നുള്ളത് പറയുന്നു. അല്ലാതെ തന്നെ കളറുകൾക്ക് ഭാഗ്യ കളറുകളുണ്ട്. അപ്പോൾ ഒരാളുടെ ലഗ്നാധിപൻ എവിടെയാണ് നിൽക്കുന്നത്, ആ ലഗ്നത്തിൻ്റെ രാശിയിലുള്ള ആ ലഗ്ന ആ രാശിയുടെ ഭാവം എന്താണ്, ആ ഭാവത്തിൻ്റെ കളർ എന്താണെന്നൊക്കെ അറിയണം. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഇപ്പോൾ ലഗ്നാധിപൻ ചൊവ്വ കുജ ചൊവ്വയ്ക്ക് പ്രാധാന്യമുള്ള മേടൻ രാശിയാണെന്നിരിക്കട്ടെ, അത് പതിനൊന്നിലാണ് പോയി നിൽക്കുന്നത്, നല്ല ബലത്തോടെയാണ് നിൽക്കുന്നതെങ്കിൽ അയാൾക്ക് ചുവപ്പ് രാശിയാണ്.
ഓക്കെ,
അപ്പോൾ അയാൾ വെള്ള കളറ് സെലക്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് മറ്റേത് തന്നെയായിരിക്കും. അപ്പോൾ കളറുകൾക്ക് സ്വാധീനമുണ്ട്. പിന്നെ പൊതുവേ നമ്മളൊരു രജോ ഗുണത്തേക്കാൾ കർക്കിടക മാസത്തിൽ സാത്വികതയിലേക്കാണ് ശ്രദ്ധ വയ്ക്കേണ്ടത്.
നന്ദി.
നമസ്കാരം.